കെട്ടിടങ്ങളോ വീടുകളോ നിൽക്കുന്നവരെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കും. ഒരു ലിസ്റ്റിന്റെയും പേടി വേണ്ട. ഫസ്റ്റ് ഫേസ് വന്നപ്പോൾ സെക്കൻഡ് ഫേസിൽ പേടി. ഞങ്ങൾ പറഞ്ഞു രണ്ട് ലിസ്റ്റും ഉള്ളവരും ഒരുമിച്ചാണ് താമസിപ്പിക്കുക. ഇപ്പൊ ഞാൻ പറയുന്നു, ഫസ്റ്റ് ഫേസിലെ പേരുള്ളവർ, 2A ലിസ്റ്റിൽ പേരുള്ളവർ, 2B ലിസ്റ്റിൽ പേരുള്ളവർ, അവരെ പൂർണ്ണമായും ഒരുമിച്ചായിരിക്കും പുനരധിവസിപ്പിക്കുക. നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നിയമസഭയ്ക്ക് ഉറപ്പു കൊടുത്തതുപോലെ ഈ വർഷം തന്നെ, ഈ സാമ്പത്തിക വർഷം തന്നെ പുനരധിവസിപ്പിക്കേണ്ട മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അനാവശ്യമായ വിവാദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പൊതുവെ പോകരുത് എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ജനാധിപത്യത്തിൽ എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുമുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ മഹാഭൂരിപക്ഷം ആളുകളുടെയും അപേക്ഷ കടങ്ങൾ എഴുതി തള്ളാനാണ്. കടങ്ങൾ എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നൊരു യോഗം ചേർന്ന് ഒറ്റ പേപ്പറിൽ ഒരു പ്രമേയം പാസ്സാക്കിയാൽ മാത്രം മതി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് 2005 ലോകസഭ പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ 13 അനുസരിച്ച് അവിടെയുള്ള 10, 11, 12 വാർഡുകളിലെ ദുരന്ത ബാധിതർക്ക് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശസാൽകൃത ബാങ്കുകളിലെ കടങ്ങൾ എഴുതി തള്ളാൻ നിർദ്ദേശം NDMA കൊടുത്താൽ അതനുസരിക്കലല്ലാതെ പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം ബാങ്കുകൾക്കില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ എല്ലാവരും ദുരന്തബാധിതർ എന്നാൽ എല്ലാ ലിസ്റ്റിലും ഉണ്ടാകില്ല. വീട് നഷ്ടപ്പെട്ടവരുടെ ഫസ്റ്റ് ഫേസ്, സെക്കൻഡ് ഫേസിൽ 2A 2B ഇതിപ്പോ പുറത്തിറങ്ങും. അതല്ലാതെ ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ 1038 കുടുംബങ്ങളുണ്ട്. ആ മൈക്രോ പ്ലാൻ അനുസരിച്ചുകൊണ്ട് ഉപജീവനത്തിനുള്ള എല്ലാ മാർഗങ്ങളും അതുവഴി നമ്മൾ തയ്യാറാക്കി നൽകും. അതിന്റെ മൈക്രോ പ്ലാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കുകയാണ്. ചൂരൽമല ടൗണിന്റെ തന്നെ ഒരു റീഡിസൈനിങ്, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ആശയം. SDMAയുടെ എഞ്ചിനീയർമാർ നേരിട്ട് നോക്കി നോഗോ സോണിന് പുറത്തുള്ള സ്വകാര്യ ഭൂമികൾ കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചൂരൽമലയിൽ കച്ചവടം പൂർണ്ണമായി നഷ്ടപ്പെടാതിരിക്കാൻ ചൂരൽമല ടൗണിന്റെ ഒരു റീഡിസൈനിങ് കൂടി ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. പൂർണ്ണമായും തകർന്ന കച്ചവടക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പൊതു മാതൃക ആലോചനയിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിനേക്കാളെല്ലാം പ്രധാനമായിട്ടുള്ളത് അവിടെ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട റവന്യൂ ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പ് മേധാവികളും അവിടെ ഉണ്ടാകും. അവർക്ക് ആ വിഷയത്തിൽ, ദുരന്തബാധിതമായ വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ ഉണ്ടെങ്കിൽ, പരാതി കൊടുക്കാനുണ്ടെങ്കിൽ ആ പരാതികളെല്ലാം പൂർണ്ണമായി അവിടെ കൊടുക്കാനും അതിനുള്ള നടപടികൾ ഉണ്ടാക്കാനും നമ്മൾ തയ്യാറായി വരും.
അനാവശ്യമായ വിവാദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പൊതുവെ പോകരുത് എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ജനാധിപത്യത്തിൽ എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുമുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം നയിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നില്ല. പക്ഷെ മനസ്സിൽ ഒരു വികാരമെങ്കിലും കേരളത്തിനോടുള്ള അവഗണന എന്ന വിഷയത്തെ സംബന്ധിച്ചുണ്ടാകണം. ഏറ്റവും ചുരുങ്ങിയൊരു കാര്യം, ഞാൻ ഇന്നലെ 770 പേരുടെ അപേക്ഷ കിട്ടിയത് മഹാഭൂരിപക്ഷം ആളുകളുടെയും അപേക്ഷ കടങ്ങൾ എഴുതി തള്ളാനാണ്. കടങ്ങൾ എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നൊരു യോഗം ചേർന്ന് ഒറ്റ പേപ്പറിൽ ഒരു പ്രമേയം പാസ്സാക്കിയാൽ മാത്രം മതി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് 2005 ലോകസഭ പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ 13 അനുസരിച്ച് അവിടെയുള്ള 10, 11, 12 വാർഡുകളിലെ ദുരന്ത ബാധിതർക്ക് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശസാൽകൃത ബാങ്കുകളിലെ കടങ്ങൾ എഴുതി തള്ളാൻ നിർദ്ദേശം NDMA കൊടുത്താൽ അതനുസരിക്കലല്ലാതെ പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം ബാങ്കുകൾക്കില്ല. ഏറ്റവും ചുരുങ്ങിയത് സമരം നടത്തുന്നവർ ഈ പ്രശ്നം കൂടി ആളുകളുടെ മുമ്പിൽ പെടുത്തുന്നത് നന്നായിരിക്കും. എവിടെയോ ആരൊക്കെയോ പറയുന്നത് കേട്ടു, ഇത് ഗവൺമെന്റ് തയ്യാറാക്കിയ ലിസ്റ്റ്, ഗവൺമെന്റ് തയ്യാറാക്കിയ ലിസ്റ്റ്, ഗവൺമെന്റ് ഈ ലിസ്റ്റിൽ ഇടപെടുന്നേ ഇല്ല. ഇതാണ് നമ്മുടെ DDMAയുടെ മിനിറ്റ്സിന്റെ കോപ്പി. ആ മിനിറ്റ്സിൽ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രത്യേക ക്ഷണിതാവാക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പഞ്ചായത്തിന്റെ സെക്രട്ടറി ഉണ്ട്, JD ഉണ്ട്, അവിടുത്തെ വൈസ് പ്രസിഡന്റ് പങ്കെടുത്തിട്ടുണ്ട്, അവിടുത്തെ വാർഡ് മെമ്പർമാർ പങ്കെടുത്തിട്ടുണ്ട്. അതാണ് DDMA. അതൊരു ഗവൺമെന്റ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ഏജൻസിക്ക് കൊടുക്കുന്ന അധികാരമാണ് ലിസ്റ്റ് തയ്യാറാക്കാൻ. സർക്കാർ ഇടപെടില്ല. സർക്കാരിന്റെ ഒരു പ്രതിനിധിയും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരല്ലാതെ ഒരു ജനപ്രതിനിധിയും മന്ത്രിയോ മന്ത്രിയുടെ ഓഫീസോ, മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണം കൈകാര്യം ചെയ്യുന്ന മന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസോ, ആ വിധത്തിൽ ഒരു ഏജൻസിയും അതിൽ ഇടപെടില്ല, ഇടപെടാൻ പാടുകയുമില്ല. ഏതെങ്കിലും വിധത്തിൽ DDMA തയ്യാറാക്കിയ ലിസ്റ്റിൽ അപാകതയോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടെങ്കിൽ അതിലിടപെടലാണ് സർക്കാരിന്റെ ചുമതല എന്നുള്ളത് കൊണ്ട് ഇനിയും പരാതി ഉണ്ടെങ്കിൽ അക്കാര്യത്തിലും ഇടപെടും. ഒരു ആശങ്കയും ഒരു ദുരന്തബാധിതരും വേണ്ട. ഈ ദുരന്തത്തിൽപ്പെട്ട സ്ഥലത്ത് വീട് നഷ്ടപ്പെട്ടവനും ദുരന്തത്തിനെ തുടർന്ന് ജോൺ മത്തായി ഇനി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രദേശങ്ങളിൽ പെട്ടവരും ഇനി അങ്ങോട്ട് പോകാൻ പറ്റാതെ ഇപ്പോൾ ഭൂമിയിലെ റോഡ് നിർമ്മിച്ചു കൊടുത്താൽ പോകാം. അവർക്ക് റോഡ് നിർമ്മിച്ചു കൊടുക്കുകയായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഈ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ പിന്നെ രണ്ട് വീട് പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും നോഗോ സോണിൽ തകർന്നു പോയ വീട് അത് നമുക്ക് ഡിമോളിഷ് ചെയ്യേണ്ടി വരും സാധാരണ നിലയ്ക്ക്. കാരണം അല്ലെങ്കിൽ വീണ്ടും ആളുകൾ അവിടെ അനധികൃതമായി കയറി കൂടിയാൽ ചിലപ്പോൾ വീട്ടുടമസ്ഥൻ പോലും അറിയാതെ പോയാൽ അത് പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെ തകർന്നു പോകുന്നതും തകർക്കേണ്ടതുമായിട്ടുള്ള കെട്ടിടങ്ങളോ വീടുകളോ നിൽക്കുന്നവരെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കും. ഒരു ലിസ്റ്റിന്റെയും പേടി വേണ്ട. ഫസ്റ്റ് ഫേസ് വന്നപ്പോൾ സെക്കൻഡ് ഫേസിൽ പേടി. ഞങ്ങൾ പറഞ്ഞു രണ്ട് ലിസ്റ്റും ഉള്ളവരും ഒരുമിച്ചാണ് താമസിപ്പിക്കുക. ഇപ്പൊ ഞാൻ പറയുന്നു, ഫസ്റ്റ് ഫേസിലെ പേരുള്ളവർ, 2A ലിസ്റ്റിൽ പേരുള്ളവർ, 2B ലിസ്റ്റിൽ പേരുള്ളവർ, അവരെ പൂർണ്ണമായും ഒരുമിച്ചായിരിക്കും പുനരധിവസിപ്പിക്കുക. നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നിയമസഭയ്ക്ക് ഉറപ്പു കൊടുത്തതുപോലെ ഈ വർഷം തന്നെ, ഈ സാമ്പത്തിക വർഷം തന്നെ പുനരധിവസിപ്പിക്കേണ്ട മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനു പുറമെയാണ് 1000 രൂപയുടെ മാസ കൂപ്പൺ, 300 രൂപയുടെ പിന്നെ ഇനി എല്ലാ മാസവും 9 മാസം തുടർച്ചയായി കിട്ടാൻ പോകുന്ന സഹായം, റോഡുകളുടെയും പാലങ്ങളുടെയും പുനർനിർമ്മിതി, കച്ചവടക്കാർക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്ന പുതിയ പാക്കേജ്, ദീർഘകാല ചികിത്സ വേണ്ടി വരുന്നവർക്കുള്ള പാക്കേജ്, കൊടുക്കേണ്ട എല്ലാ സഹായങ്ങളും ഞാനത് ആവർത്തിക്കേണ്ടതില്ല എന്ന് കരുതുന്നു. അതെല്ലാം വിതരണം ചെയ്തിട്ടുണ്ട് എന്നുകൂടി ആമുഖമായി നിങ്ങളോട് രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ പണിയണത്?
1000 സ്ക്വയർ ഫീറ്റിന്റെ വീടാക്കി. നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റ്. 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടിനുണ്ടാകുന്ന പ്രത്യേകത ഒരു നിലയായിരിക്കില്ല. ഒരു നിലയിൽ ഇപ്പോൾ പണിയും, പക്ഷെ രണ്ടാം നില അവർക്ക് പണിയണമെങ്കിൽ പണിയാൻ പറ്റുന്ന അടിത്തറ കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ടാകും.
ശരിക്കും 20 ലക്ഷം എന്നുള്ളത് ശരിക്കും നമ്മളൊരു കൂടുതലല്ലേ?
ഒരു കാരണവശാലും അല്ല. കാരണം അതിനകത്തുള്ള മെറ്റീരിയൽസും അതിനകത്തുള്ള ഇതുകളും ഉൾപ്പെടെയല്ലേ 30 ലക്ഷമാണ് കണക്ക് തന്നിട്ടുള്ളത്. 30 ലക്ഷം GST. അത് സ്വാഭാവികമായിട്ടും DSR rate അനുസരിച്ചായിരിക്കും വീട് പണിയുക.
ഈ മൈക്രോ പ്ലാനില്ലേ, മൈക്രോ പ്ലാനില്ലേ, എന്താ ഉൾപ്പെടുത്തുന്നത്?
മൈക്രോ പ്ലാൻ നമുക്കൊരു വിശദമായിട്ട് വേണമെങ്കിൽ ഒരു ഡിസ്കഷൻ നടത്താം. മൈക്രോ പ്ലാനിൽ ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് ജീവനോപാധികൾ തിരിച്ചു കൊടുക്കുക, അതെല്ലാം.